ഷോൺ ജോർജിന്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി മുഖ്യമന്ത്രി കേരളത്തിൽ വരുമെങ്കിൽ ഈ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി പാർട്ടിയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്, അതോ ഒരു വലിയൊരു ഡിസൈഡിങ് ഫാക്ടറായ ഒരു ഘടകകക്ഷിയായി മാറി അങ്ങനെ ഒരു ഘടകകക്ഷിയിലൂടെ ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ്?
ഒരിക്കലുമല്ല. ഒരിക്കലും ഇരുപത്തിയാറിൽ ബി ജെ പി അധികാരത്തിൽ വന്നില്ല, പിന്നെ പിന്നത്തെ തെരഞ്ഞെടുപ്പിനൊന്നും വെച്ചോണ്ടിരുന്ന കാര്യമില്ല. ബി ജെ പി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരണം, അതിനുള്ള എല്ലാ പൊട്ടൻഷ്യലും ബി ജെ പിക്കുണ്ട്. ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഇന്ന് ബി ജെ പിയാണ്, സി പി എം അല്ല. കോൺഗ്രസിന് സംഘടനാ ശേഷിയില്ല, തകർന്നിരിക്കുന്നു. അവരുടെ കൂടെ ഇവിടുത്തെ ഭൂരിപക്ഷ ചിന്താഗതിയില്ല, ഇവിടുത്തെ അവർക്ക് അനുകൂലമായ എല്ലാ കാലത്തും ചെയ്തിട്ട് ന്യൂനപക്ഷം അവരുടെ കൂടെ ഇല്ല. സി പി എമ്മിന് ആരാണ് കൂടെ ഉള്ളത്? അപ്പോൾ ഇന്ന് ഇരുപത്തിയാറിൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും കേരള സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ പറയുന്നത് ഇത് പൊതുസമൂഹത്തിന് മാത്രമല്ല, ബി ജെ പിയുടെ ഓരോ പ്രവർത്തകരോടാണ് ഞാൻ പറയുന്നത്, ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാൻ കഴിയും, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അല്ല, ഈ ബി ജെ പിയുടെ സംസ്ഥാന
Zero to eighty zero to eighty. ഇന്ന് നിങ്ങൾ വന്ന പാർട്ടി ഓഫീസിൻ്റെ മുകളിൽ ബി ജെ പിക്കാരനായ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൈപൊക്കി കാണിക്കുന്ന സാഹചര്യം വിദൂരമല്ല, വളരെ വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ കഴിയ ചെയ്യാൻ കഴിയും.
അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇപ്പോൾ പുതുതായി വന്ന സംസ്ഥാന അധ്യക്ഷനോ പടിയിറങ്ങുന്ന സംസ്ഥാന അധ്യക്ഷനോ ഇല്ലാത്തൊരു ആത്മവിശ്വാസം ഷോൺ ജോർജിന് ഏത് കോണിൽ നിന്നാണ് വരുന്നത്?